മിണ്ടാൻ തയ്യാറായി.
കേരളത്തിനെതിരെ പറയുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan.
ബി ജെ പിയെ പേടിച്ച് മുസ്ലിം ലീഗിന്റെ കൊടിയും
ഉത്തരേന്ത്യയിൽ നിന്നും ഒളിച്ചോടിയാണ് rahul gandhi വയനാട്ടിൽ മത്സരിക്കാനെത്തിയത്.
സ്വന്തം പതാകയും ഒളിപ്പിക്കുകയല്ലേ ചെയ്തത്.
എതിരാളിയെന്ന് അവകാശപ്പെടുന്ന മോദിയെയും സംഘപരിവാറിനെയും നേരിട്ടെതിർക്കാനുള്ള ശ്രമം രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നും pinarayi vijayan കാസർഗോഡ് വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കൈകാര്യം ചെയ്യുന്നത്
സ്വന്തം പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് നിന്നും നിർണായക ഘട്ടത്തിൽ ഒളിച്ചോടിയ നേതാവ് എന്ന പേരുദോഷം മാറ്റി രാജ്യത്തെ നയിക്കാൻ പ്രാപ്തനാണെന്ന് വിശ്വസിക്കാൻ തക്ക ബലമുള്ള നിലപാട് രാഹുലിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഉയരുന്ന പ്രധാന വിമർശനം.
ഒരുതരം പാപ്പർ രാഷ്ട്രീയമാണ്.
ഉത്തരേന്ത്യയിൽ നിന്നും ഒളിച്ചോടിയാണ് രണ്ടാം തവണയും rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നത്.
പ്രധാന എതിരാളിയെന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയും നേരിട്ടെതിർക്കാൻ ശ്രമിക്കുന്നു പോലുമില്ല. ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടിയാണ് വയനാട്ടിലെത്തി രണ്ടാം തവണയും rahul gandhi മത്സരിക്കുന്നു.
കേരളത്തെയും നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പുരോഗതിയെയും നുണകൾ കൊണ്ട് മൂടാനാണ് പ്രധാനമന്ത്രിയും rahul ഗാന്ധിയും ഒരേ മനസ്സോടെ ശ്രമിക്കുന്നത്. കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ ഇരുവർക്കും ഒരേ സ്വരമാണ്. ഇന്ത്യയിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്നത് വിഖ്യാതമാണ്. ഏത് റിപ്പോർട്ട് പ്രകാരമാണ് കേരളത്തിൽ അഴിമതിയാണ് നടക്കുന്നതെന്ന് മോദി പറഞ്ഞത്? മോദി കേരളത്തെയും ബീഹാറിനെയും അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ബി ജെ പിയുടെ പരസ്യങ്ങളിൽ കേരളത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നു. സാമ്പത്തികമായി കേരളത്തിന്റെ കഴുത്തു ഞെരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. എന്നിട്ട് അവർ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കേരളത്തെ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്.
കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണ്. കഴിഞ്ഞ ദിവസം ആരോപിച്ചൊരു കാര്യം, ബീഹാറിനെ പോലെയാണ് അഴിമതി കേരളത്തിലെന്ന്. അദ്ദേഹം ഒറ്റയടിക്ക് രണ്ട് സംസ്ഥാനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്നത് വിഖ്യാതമാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തലയ്ക്ക് എന്തോ പറ്റിയെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസ്യത വേണം. സ്വന്തം കൊടി പിടിച്ച ലീഗുകാരെ തല്ലുന്ന കോൺഗ്രസാണ് ഇപ്പോഴുള്ളത്. വീട്ടിലെ വോട്ടിലെ ക്രമക്കേടിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലപ്രദമായ നടപടിയെടുത്തു. തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംവിധാനങ്ങളുണ്ട്. എല്ലാ തെറ്റിനെയും തെറ്റായി കണ്ടുകൊണ്ടുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.